കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune. സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
പ്രകാശം പരത്തി പോരൂർ ഗ്രാമപഞ്ചായത്ത്. ആയിരത്തോളം സ്ട്രീറ്റ് ലൈറ്റുകളാണ് പഞ്ചായത്തിൽ പുതുതായി പ്രകാശിക്കുന്നത്. പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. നാൽപ്പത്തിയഞ്ച് ലക്ഷം ചിലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എണ്ണൂറ് പുതിയ സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് പുറമെ നൂറ്റി എഴുപതോളം പഴയ സ്ട്രീറ്റ് ലൈറ്റുകൾ അറ്റകുറ്റപ്രവൃത്തികൾ നടത്തിയതുൾപ്പെടെയുള്ളതാണ് പദ്ധതി.
ഏകദേശം നാനൂറോളം ലൈറ്റുകൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ബാക്കി വരുന്ന നാനൂറോളം ലൈറ്റുകൾ അടുത്ത ആഴ്ച തന്നെ ലൈറ്റുകൾ സ്ഥാപിക്കുകയും പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും ലൈറ്റുകൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഭരണസമിതി നല്ല കാഴ്ചപ്പാടോടുകൂടിയാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തുടർന്നും അടുത്ത വരും വർഷങ്ങളിലും കേടുവരുന്ന ലൈറ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി അടുത്ത സാമ്പത്തിക വർഷത്തിലേക്ക് പത്ത് ലക്ഷം രൂപയും കൂടി ഭരണസമിതി ഈ പദ്ധതി അംഗീകാരത്തോടുകൂടി പഞ്ചായത്തിന്റെ ഉൾനാടുകളിൽ നടന്നു പോകാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു ചെറിയ വെളിച്ചമെങ്കിലും ആകട്ടെ എന്ന് ഭരണസമിതിയുടെ കാഴ്ചപ്പാടോടു കൂടിയാണ് ഇ- ഇങ്ങനെ ഈ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഒരു പഞ്ചായത്തില് ഏകദേശം ഈ ഒരു വർഷം തികയുമ്പോൾ ആയിരം ലൈറ്റുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരെയും സഹകരണം കൊണ്ടും ഈ നാട്ടിലെ ഒത്തൊരുമ കൊണ്ടുമാണ് ഇങ്ങനെ ഒരു പദ്ധതി നമുക്ക് നടപ്പാക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം നാനൂറ്റി അൻപതോളം വീടുകൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീടുകൾ അനുവദിച്ച് അതിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രയാസം വരുന്ന നേര സമയത്താണ്, ഒരു ആംബുലൻസിന് പ്രയാസം വരുന്ന സമയത്ത് എം പിയുമായി ബന്ധപ്പെടുകയും ഇന്ന് പഞ്ചായത്തിന് ഒരു ആംബുലൻസ് അനുവദിച്ചിരിക്കുകയാണ്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, panchayat മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, V Muhammad Rashid, A K Ramlath, E Muhammad Kunhi തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.